Veettukari by Deepa എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കറിവേപ്പിലയുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദന പിടിച്ചൊരു കാര്യമാണ് വീട്ടിലൊരു കറിവേപ്പില തൈ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ എങ്ങനെ ഈ ഒരു കറിവേപ്പില തൈ ഞാൻ ഉപേക്ഷിച്ച ഒരു കറിവേപ്പില തൈയായിരുന്നു. കാരണം ഇതിനൊരു വളർച്ചയൊന്നുമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് വലിയ ഇലകൾ വരുന്ന ഇതിലേക്ക് ഞാൻ എങ്ങനെയാണ് ഇതിനെ മാറ്റിയെടുത്തതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഇത് കണ്ടോ, നല്ല വലിയ ഇലകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു നാടൻ കറിവേപ്പില തൈയാണ്, അല്ലാതെ ബ്ലോക്ക് തൈ ഒന്നുമല്ല, ഒരു നാടൻ കറിവേപ്പില തൈയാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഈ ചകിരി വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിന് എപ്പോഴും ഈർപ്പം തങ്ങി നിൽക്കും ഇതിൻ്റെ ചുവട്ടിലെപ്പോഴും. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ മുട്ടത്തോട് കൊണ്ട് ഇടാറുണ്ട്, എല്ലാം ചെയ്യും. പിന്നെ ഈ കറിവേപ്പില തൈ നമ്മൾ ഇല ഇങ്ങനെ കിളുത്തി ഇങ്ങനെ എടുക്കരുത്. അതിന് പകരം നമ്മൾ ഇതിനെ ഒടിച്ചെടുക്കണം. ഒരു കത്തി കൊണ്ടോ ഒക്കെ നമ്മളിങ്ങനെ ഒടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പുതിയ പുതിയ തൈകൾ ഇതിന് വരാൻ സഹായിക്കും. കണ്ടോ? അപ്പം ഞാനിങ്ങനെ ഇത് ഒടിച്ചെടുത്ത് ഇങ്ങനെ കത്തിയും കൊണ്ട് കണ്ടിച്ചെടുത്തിട്ട് സ്വല്പം മണ്ണ് അതിൻ്റെ അകത്ത് തൂത്ത് കൊടുക്കാറുണ്ട്. വേനൽക്കാലത്താണ് ഇത് മണ്ണിങ്ങനെ തൂത്ത് കൊടുക്കേണ്ടത്. അപ്പം ഉണങ്ങിപ്പോവില്ല. പക്ഷെ മഴക്കാലത്ത് തൂത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാനത് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ മുട്ടത്തോടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. മുട്ടത്തോടൊക്കെ നമ്മൾ വെറുതെ കളയുന്ന ആ മുട്ടത്തോടൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടുവാണെങ്കിൽ ഇതിന് കാൽസ്യം, ചെടികൾക്ക് വളരാൻ കാൽസ്യം ആവശ്യമാണല്ലോ, അപ്പോൾ കാൽസ്യം കിട്ടും. പിന്നെ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുമ്പം ഈ ഇലകൾ മൊത്തം തളുത്ത് ഇങ്ങനെ തളിച്ച് വേണം ഒഴിക്കാനായിട്ട്. ഇത് മറ്റൊരു കറിവേപ്പില തൈയാണ്. ഇതും ഒരു മുരടിച്ച ഒരു തൈയായിരുന്നു. എന്നിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഇതിനെ എങ്ങനെയാണ് ഇതും ഇത്രയും ഇങ്ങനെ ഈ കൂമ്പൊക്കെ അങ്ങ് നല്ല രീതിയിൽ വന്നേക്കണമെന്നാണ് കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം ഇത് ഞാനിങ്ങനെ ഈ കത്തി വെച്ച് ഇങ്ങനെ കണ്ടിച്ചെടുത്തിട്ട് പുതിയ നാമ്പ് വന്നേക്കണേ കേട്ടോ. അപ്പം ഇതിനായിട്ട് ഞാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാ ആഴ്ചയിലും തന്നെ ഇറച്ചി മേടിക്കുമല്ലോ. അപ്പം ഇതിന് ഈ രണ്ട് കറിവേപ്പില തൈക്ക് ഞാൻ വളമായിട്ട് കൊടുക്കുന്നത് ഇറച്ചി കഴുകിയ വെള്ളമാണ്. ഇറച്ചി കഴുകിയ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ വേറെ ഒന്നും വളമിട്ട് കൊടുത്തില്ലെങ്കിലോ മുട്ടത്തോടിട്ട് കൊടുത്തില്ലെങ്കിലോ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇറച്ചി കഴുകിയ വെള്ളം, ആ ചോര വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ല വ്യത്യാസം വരുന്നത്.